ഇന്ത്യ സൂക്ഷിച്ച ഒരു പരമരഹസ്യം, ഇന്ത്യൻ പ്രതിരോധ ശൃംഖലയെ ശക്തിപ്പെടുത്തുന്ന മുതൽക്കൂട്ട്. ഒരു ചിത്രം പോലും ലോകത്താരുടെയും കയ്യിലില്ലാത്ത മുങ്ങിക്കപ്പൽ, ഇന്ത്യയുടെ മുങ്ങിക്കപ്പൽ നീറ്റിലിറങ്ങിയിട്ട് ഇപ്പോൾ വർഷങ്ങൾ പിന്നിടുകയാണ് എന്നോർക്കണം. എന്താണെന്നല്ലേ? ഇന്ത്യയുടെ ആദ്യ തദ്ദേശീയ ആണവ അന്തർവാഹിനി. കഴിഞ്ഞ വർഷം ഇതിൽ നിന്ന് ഇന്ത്യയുടെ ആദ്യ ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷണവും നടന്നു. പറഞ്ഞു വരുന്നത് I N S അരിഹന്തിനെ പറ്റിയാണ്. പരിശോധിക്കാം വിശദമായി. രണ്ടായിരത്തി ഒൻപത് ജൂലൈ ഇരുപത്തിയാറിന് കാർഗിൽ വിജയ് ദിവസിന്റെ വാർഷികത്തിലാണ് I N S Arihant നീറ്റിലിറക്കിയത്. U S, Russia, Britain, France, China എന്നീ രാജ്യങ്ങളുൾപ്പെടെ ആണവ അന്തർവാഹിനി കൈവശമുള്ള ആറാമത്തെ രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. രണ്ടായിരത്തി പതിനാറിലാണ് I N S Arihant commission ചെയ്തത്. വർഷം എട്ട് കഴിഞ്ഞെങ്കിലും ഇന്നും വ്യക്തമായ ഒരു ചിത്രം പോലും ഈ മുങ്ങിക്കപ്പലിൻ്റെതായി ലഭ്യമല്ല. ഇന്റർനെറ്റിൽ കറങ്ങി നടക്കുന്ന പല ചിത്രങ്ങളും വർഷങ്ങൾ പഴക്കമുള്ള മറ്റേതെങ്കിലും മുങ്ങിക്കപ്പലുകളുടേതാണ്. ഇന്ത്യൻ അന്തർവാഹിനികളുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും രഹസ്യ സ്വഭാവമുള്ള ഒന്നായാണ് I N S Arihant വിശേഷിപ്പിക്കപ്പെടുന്നത്. Arihant ശ്രേണിയിൽ രണ്ട് മുങ്ങിക്കപ്പലുകളാണ് ഇന്ത്യക്കുള്ളത്. ആദ്യത്തേത് I N S Arihant S two. ഇത് രണ്ടായിരത്തി പതിനാറിൽ നീറ്റിലിറക്കി. രണ്ടാമത്തേത് അതിനുശേഷം സേനയുടെ ഭാഗമാകുന്ന I N S Arihant S three. Ballistic മിസൈലുകൾ വഹിക്കാൻ ശേഷിയുള്ള മുങ്ങിക്കപ്പലുകളാണിവ. മറ്റു ബാലിസ്റ്റിക് മിസൈൽ വാഹക ശേഷിയുള്ള മുങ്ങിക്കപ്പലുകളെ അപേക്ഷിച്ച് വലിപ്പം കുറവാണ് എന്നതാണ് അരിഹന്തിന്റെ പ്രത്യേക സവിശേഷത. പുതുതായി മുങ്ങിക്കപ്പലുകൾ നിർമ്മിക്കുന്ന ബ്രസീൽ അടക്കമുള്ള രാജ്യങ്ങൾ പ്രായോഗികത മുൻനിർത്തി ചെറിയ മുങ്ങിക്കപ്പലുകളാണ് മുൻതൂക്കം നൽകുന്നത്. ഇതിനിടെ വിശാഖപട്ടണത്തെ കപ്പൽ നിർമ്മാണ കേന്ദ്രത്തിൽ ഇന്ത്യയുടെ മൂന്നാമത്തെ arihant ക്ലാസ് ആണവോർജ മിസൈൽ മുങ്ങിക്കപ്പൽ രഹസ്യമായി നീറ്റിലിറക്കിയതായി അവകാശവാദങ്ങളുണ്ട്. റഷ്യൻ നിർമ്മിത കിലോ ക്ലാസ് മുങ്ങിക്കപ്പലുകളുമായി അരിഹന്തിനുള്ള സാമ്യതയും എടുത്തു പറയേണ്ട ഒന്നാണ്. മുകൾ ഭാഗത്തെ സോണാർ ഡോം, മുൻഭാഗം തുടങ്ങിയവയിൽ എല്ലാം കിലോ ക്ലാസ് മുങ്ങിക്കപ്പലുകളുമായി അരിഹന്തിനെ വേർതിരിച്ചെടുക്കുക എളുപ്പമല്ല. ഇന്ത്യ പത്ത് കിലോ ക്ലാസ് മുങ്ങിക്കപ്പലുകളെ വാങ്ങിയിട്ടുണ്ട്. ഇതും അരിഹന്തിനെ ഒളിപ്പിച്ചു വയ്ക്കാനുള്ള സാധ്യതകൾ വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. I N S Sindhughosh എന്ന പേരിലാണ് കിലോ ക്ലാസ് മുങ്ങിക്കപ്പലുകളെ ഇന്ത്യ ഉപയോഗിക്കുന്നത്. ടോർപെഡോ ട്യൂബിലാണ് അരിഹന്തും കിലോ ക്ലാസ് മുങ്ങിക്കപ്പലുകളും തമ്മിൽ പ്രധാന വ്യത്യാസമുള്ളത്. മിസൈലുകൾ സൂക്ഷിക്കുന്ന ഭാഗവും അരിഹന്തിൻ്റേത് തനതായവയാണ്. നേർരേഖയിൽ നാല് മിസൈലുകൾ അരിഹന്തിൽ സജ്ജീകരിക്കാനാകും. കഴിഞ്ഞ വർഷം ഇന്ത്യയുടെ I N S അരിഹന്തിൽ ആദ്യ ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷണം നടന്നു. ബംഗാൾ ഉൾക്കടലിൽ നടത്തിയ പരീക്ഷണത്തിൽ മിസൈൽ ലക്ഷ്യസ്ഥാനം കണ്ടു. മുൻകൂട്ടി നിശ്ചയിച്ച പരിധിയിലാണ് മിസൈൽ പരീക്ഷിച്ചത്. അന്തർവാഹിനിയിൽ നിന്ന് തൊടുത്ത മിസൈൽ വളരെ ഉയർന്ന കൃത്യതയോടെ ബംഗാൾ ഉൾക്കടലിലെ ലക്ഷ്യത്തിൽ പതിക്കുകയും ചെയ്തു. അതോടെ സംവിധാനത്തിന്റെ പ്രവർത്തനക്ഷമത ഉറപ്പിക്കാനായി.
I N S അരിഹന്തിന്റെ മികവ് ഇന്ത്യയുടെ സൈനിക ശേഷി തെളിയിക്കുന്നതാണെന്നും രാജ്യത്തിന്റെ ആണവായുധ ശേഷി ഊട്ടിയുറപ്പിക്കുമെന്നും പ്രതിരോധ മന്ത്രാലയം അവകാശപ്പെടുന്നുണ്ട്. ആയുധം ആദ്യം ഉപയോഗിക്കില്ലെങ്കിൽ പോലും വിശ്വസ്തമായ രീതിയിൽ ഏറ്റവും കുറഞ്ഞ രീതിയിൽ പ്രതിരോധം സാധ്യമാക്കണമെന്ന രാജ്യത്തിന്റെ പ്രഖ്യാപിത നയം പാലിക്കുന്ന വിധത്തിൽ ശക്തവും അതിജീവന ശേഷിയുള്ളതും ഉറപ്പുള്ളതുമായ പ്രതിരോധ സംവിധാനമാണിത് എന്നാണ് പ്രതിരോധ മന്ത്രാലയം ഈ പരീക്ഷണത്തെ വിശേഷിപ്പിച്ചത്. ഹ്രസ്വദൂര കെ ഫിഫ്റ്റീൻ മിസൈലാണ് അന്തർവാഹിനിയിലുള്ളത്. മൂവായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ദൂരപരിധിയുള്ള K four S L B എമ്മിന്റെ വികസിപ്പിക്കൽ പരീക്ഷണങ്ങൾ പൂർത്തിയായിട്ടുണ്ടെന്നും ഇത് പൂർണ്ണമായും സേനയുടെ ഭാഗമായിട്ടില്ല എന്നും പറയപ്പെടുന്നുണ്ട്. തുടക്കത്തിൽ കെ ഫിഫ്റ്റീൻ സാഗരിക മിസൈലുകൾ അരിഹന്തിൽ ഉപയോഗിക്കാനായിരുന്നു പദ്ധതി. നാനൂറ് നോട്ടിക്കൽ മൈൽ അകലത്തിൽ ആയിരം കിലോഗ്രാം എത്തിക്കാൻ ശേഷിയുള്ളവയാണ് കെ ഫിഫ്റ്റീൻ സാഗരിക മിസൈലുകൾ. കെ ഫിഫ്റ്റീനിന് പകരം കെ ഫോർ മിസൈലുകളാണ് ഇപ്പോൾ അരിഹന്തിലുള്ളത്. മുങ്ങിക്കപ്പലുകളിൽ നിന്നും പ്രയോഗിക്കാൻ സാധിക്കുന്ന ബാലിസ്റ്റിക് മിസൈലുകളാണിവ. കെ ഫിഫ്റ്റീൻ മിസൈലുകളുടെ ദൂരപരിധിയുടെ ഏതാണ്ട് നാലിരട്ടിയായ ആയിരത്തി തൊള്ളായിരം നോട്ടിക്കൽ മൈൽ ദൂരത്തിലേക്ക് എത്താനും കെ ഫോർ മിസൈലുകൾക്ക് സാധിക്കും. വൈകാതെ പുറത്തിറങ്ങുന്ന പുതിയ arihant മുങ്ങിക്കപ്പലും രഹസ്യ സ്വഭാവം കാത്തുസൂക്ഷിക്കുമെന്നത് ഉറപ്പു തന്നെയാണ്.